ഹേ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് ഇതാരുടെ വണ്ടിയാ പറ? നമ്മുടെ വൈലാശ്ശേരി അർജുൻ്റെ വണ്ടിയാണ്. അത് നമ്മളിപ്പോൾ വൈലാശ്ശേരിയിലാണുള്ളത്. നമ്മളെ അർജുൻ്റെ കുറേ ദിവസങ്ങളായി അർജുൻ്റെ ഒരു വീഡിയോ അല്ല, നമ്മളെല്ലാവരും ആനപ്രേമികൾക്ക് എല്ലാവർക്കും വിഷമ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം നമ്മളൊരു ആനപ്രേമിയാണല്ലോ, നമ്മൾ ഒരു ആനപ്രേമത്തിലൂടെയാണ് നമ്മളൊരു ചാനൽ കൊണ്ടുപോയത്. അപ്പോൾ എൻ എൻ്റേതായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പോൾ ആനകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് ആർക്കും ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല അല്ലേ? നമ്മൾ ആരും ആരും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് നമ്മളിങ്ങനെ ഒരു സംഭവം ഇങ്ങനൊരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ വരുന്നത് വരെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ അർജുനെ നമ്മൾ ആ വീഡിയോ കണ്ടതുപോലെ തന്നെ ഇനി എനിക്ക് കാണേണ്ടി വരുമോ, എന്തായിരിക്കും എന്തായിരിക്കും എന്നുള്ള ആ ഒരു ടെൻഷൻ എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയായി. നമ്മൾ വീഡിയോയിൽ കണ്ടതുപോലെ അല്ല കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇവൻ്റെ ഒരു അവസ്ഥ എന്താണ്, ഒരുപാട് കോൾസൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം കണ്ടില്ലേ, ഈ ഗേറ്റ് ഇവിടെ ഓപ്പൺ ആയിട്ട് കിടക്കണം. ആർക്ക് വേണമെങ്കിലും, ആനപ്രേമികൾക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് കാണാം, ആനയുടെ അവസ്ഥ കാണാം, ആനയ്ക്ക് എന്ത് കൊടുക്കണോ, അല്ലെങ്കിൽ ബിസ്ക്കറ്റ് കൊടുക്കണോ, ലഡു കൊടുക്കണോ, പഴം കൊടുക്കണോ, എന്ത് വേണമെന്നുണ്ടെങ്കിലും കൊടുത്തിട്ട് നമുക്ക് ഹാപ്പിയായിട്ട് മടങ്ങിപ്പോവാം. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ പറയുക, എനിക്ക് ഒരുപാട് കോൾസ് വരുന്നുണ്ട്, ഒരുപാട് കമൻസ് വരുന്നുണ്ട്, കമൻസ് അല്ല സോറി, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വരുന്നുണ്ട്, എന്താണോ ആ വൈലാശ്ശേരി അർജുൻ്റെ വീഡിയോ അല്ല എന്താ പറയുക കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നമ്മൾ ഭയങ്കര മോശമായിട്ടുള്ള വീഡിയോ ഒക്കെ കണ്ടായിരുന്നു, നിങ്ങൾക്ക് വല്ലതും അറിയുമോ മോളെ, നിനക്ക് അറിയുമോ, അല്ലെങ്കിൽ ചേച്ചി അറിയുമോ, നിങ്ങൾക്ക് എന്താ പറയുക ഒന്ന് അവിടെ പോയിട്ട് വിശേഷങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചൂടെ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് അന്വേഷണങ്ങൾ ഒരുപാട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും വേണ്ടില്ല, നിങ്ങൾക്കുള്ളതിനേക്കാൾ കൂടുതൽ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഇവിടെ വന്ന് എനിക്ക് അവനെ ഒന്ന് കണ്ട് ഞാൻ മനസ്സിൽ എനിക്ക് ടെൻഷനായിട്ട് പോവോ അല്ലെങ്കിൽ ഹാപ്പി ആയിട്ട് പോവോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ആയിട്ട് ഇവിടെ വന്നു. പക്ഷേ മക്കളെ, ഞാൻ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ, നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അറിയണമല്ലോ, നമ്മളെ നമ്മളെ ഇഷ്ടപ്പെട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അറിയണ്ടേ എന്താണ് അർജുൻ്റെ വിശേഷങ്ങൾ, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ. അപ്പം മക്കളെ വന്നോളൂ, നമുക്ക് അവൻ്റെ വിവരങ്ങളും വിശേഷങ്ങളൊക്കെ കാണാം. എന്താ പറയുക, എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവനിരിക്കുന്നത്. ഒരു അസുഖവുമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പൂരപ്പറമ്പിൽ തന്നെ നമുക്ക് അവനെ കാണാൻ പറ്റും എന്നുള്ള നിറഞ്ഞ മനസ്സോടെ നിറഞ്ഞ ഒരു വിശ്വാസത്തോടെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ വന്നോളൂ മക്കളെ, നമുക്ക് എന്താ പറയുക ആനയെ കഴുകിയിട്ട് വന്നാലോ? നമ്മൾ കഴുകാൻ പോവാണ്. അത് കഴിഞ്ഞൊരു വഴിയടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ആനയെ കഴുകിയിട്ട് വരാം. ഓക്കെ.
അപ്പോൾ മഹേഷേട്ടനും വിഷ്ണു ബ്രോയും കൂടെ ആനയെ കിടത്താനുള്ള സ്ഥലം അന്വേഷിക്കുകയാണ് കേട്ടോ. ഇവിടെ എടുത്തു പറയാനായിട്ടുള്ളത് ഈ ഒരു പാപ്പാന്മാരുടെ ആത്മാർത്ഥമായിട്ടുള്ള കെയറിങ് ആണ്. ആനയെ കിടത്തുന്ന അവിടെ ആനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള കല്ലോ മുള്ളോ ഉണ്ടോ എന്ന് നോക്കി ഇല്ല എന്ന് ഉറപ്പ് വരുത്തുന്ന ആ ഒരു കാഴ്ച വളരെ നല്ലതായിരുന്നു കേട്ടോ. എടുത്തു പറയാതിരിക്കാൻ വയ്യ.
അപ്പം നമ്മൾ ആനയെ കിടത്തി. അങ്ങനെ വിഷ്ണു ബ്രോയും കുറേ പിള്ളേർ സെറ്റ്, അതായത് ആന ആനപ്രേമികളെല്ലാവരും കൂടെ ആനയെ കഴുകുന്നത് കണ്ട് ആസ്വദിച്ച് നിൽക്കുകയായിരുന്നു. അതിനിടയിലാണ് നമ്മുടെ മഹേഷേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്, നീ ആനയെ കഴുകുന്നത് നോക്കി നിൽക്കുകയാണോ, ആനയെ കഴുകാൻ കൂടുന്നില്ലേ എന്നിട്ടാ. എൻ്റെ പൊന്നെ, അത് കേട്ടേ പാതി കേൾക്കാത്ത പാതി ഞാനങ്ങ് ബ്രഷ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവിടെ തൊട്ടടുത്തൊരു ചേട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു, ആനയെ കഴുകിയാൽ മാത്രം പോരാ, നല്ല വൃത്തിയായിട്ട് കഴുകണമെന്ന്. അപ്പോൾ അത് കേട്ട് ഞാനങ്ങനെ ബ്രഷ് എടുത്ത് പോവാണ്. അപ്പം അങ്ങനെ ഞാൻ ആനയെ കഴുകാൻ റെഡി ആവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് മഹേഷ് ഏട്ടൻ പറഞ്ഞു, തുടക്കം തന്നെ നമ്മൾ അമരത്തിൽ അങ്ങ് തുടങ്ങിക്കോ, കാലിൻ്റെ നഖമൊക്കെ നന്നായിട്ട് വെളുത്തോട്ടെ, നല്ല പോലെ ഉരച്ചേക്ക് എന്ന് പറഞ്ഞു. ഞാൻ അതൊക്കെ കേട്ട് നല്ല പോലെ ഉരച്ചു. എൻ്റെ ഒരു വിശ്വാസം നല്ല വെളുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ അവരൊക്കെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏഹ് അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമ്മുടെ ഒരു ആഗ്രഹം ആനയെ കഴുകുന്ന ഒരു അവസരം നമ്മൾ പാഴാക്കാൻ പാടില്ല അല്ലേ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളുടെ ചിരി കേട്ടിട്ട് എന്തായിരിക്കും ഇവർ പറഞ്ഞ് ചിരിക്കണേന്നല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ സോപ്പിട്ട് ആനയെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിനിടയിൽ നമ്മുടെ വിഷ്ണു ബ്രോയുടെ ചെറിയൊരു തഗ്ഗുണ്ടായിരുന്നേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പിട്ട് സോപ്പിട്ട് ഭാവിയിൽ അത് ആവശ്യം വരുന്നുള്ളത്. അങ്ങനെ കുറേ കളിയും ചിരിയും തമാശകളൊക്കെ ആയിട്ട് ഞങ്ങൾ അഞ്ചാറ് മണിക്കൂർ എടുത്താണ് ആനയെ കഴുകിയെടുത്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ അഞ്ചാറ് മണിക്കൂർ കഴുകിയെടുത്ത സമയം പോയതേ ഞങ്ങൾ അറിഞ്ഞില്ല എന്നുള്ളതാണ്. അല്ലെങ്കിലും ചില കാര്യങ്ങൾ അങ്ങനെയാ, ചില ബന്ധങ്ങളും ചില കൂട്ടുകെട്ടുകളൊക്കെ നമ്മളെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുത്തും. അതുപോലൊരു കൂട്ടുകെട്ടാണ് നമ്മുടെ പൂച്ചക്കുന്ന് മഹേഷ് ഏട്ടൻ്റെയും വൈലാശ്ശേരി അർജുൻ്റെയും നമ്മുടെ ഇടച്ചട്ടക്കാരനായിട്ടുള്ള വിഷ്ണു ബ്രോയിൻ്റെ കേട്ടോ. പറയാതിരിക്കാൻ വയ്യ മൂന്നാം ചട്ടക്കാരൻ്റെ എൻ്റേതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മുതലാളിമാരെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അർജുൻ്റെ കാര്യങ്ങൾ എന്തൊക്കെ തന്നെയാണെങ്കിലും വേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ എന്നുള്ള രീതിയാണ് സാരം.
അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് അർജുനെയും കൊണ്ട് ഞങ്ങൾ ഒരു കുഞ്ഞൊരു വഴിയടിക്കാനായി ഇറങ്ങിയതാണ്. കൂടെ കുറച്ചധികം ആനപ്രേമികളും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ഇവനെയും കൊണ്ട് ഇങ്ങനെ വഴിയടിക്കണല്ലോ മാഷേട്ടാ. ഇപ്പോൾ ഇപ്പൊ അവന്റെ ഒരു ലെവല് മാത്രം പറ, എങ്ങനെയാണ് എന്താണെന്നുള്ളത്.
അവനിപ്പോ ഒരു കുഴപ്പമില്ല, ഉഷാറായിട്ട് നിൽക്കണു.
ഉം
എല്ലാ അസുഖങ്ങളും മാറി ഇപ്പൊ ഉഷാറ് വീണ്ടും പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുന്നു മാത്രം.
അസുഖങ്ങളൊന്നും അതെ. ഉം ഉം. അത് അധികം വഴുകാതെ തന്നെ നമ്മൾ പൂരപ്പറമ്പിലേക്ക് മഹേഷേട്ടന്റെ കൈയും പിടിച്ചിട്ട് ഇറങ്ങുണ്ടാ.
ഇറങ്ങും.
പിന്നെ മഹേഷേട്ടനെ കുറിച്ചിട്ട് പറയണ്ടല്ലോ. അപ്പോൾ ഇവരുടെ എല്ലാവരുടെ ആ ഒരു കൂട്ടുകെട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഈ ആ ഒരു വീഡിയോയിൽ കണ്ട ഒരു പ്രശ്നങ്ങളും ഇവിടെ കാണുന്നില്ല കേട്ടോ.
പടക്കേറിക്കാനാ
കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ചെറിയൊരു വഴിയടിയും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും ഒരു പ്രശ്നങ്ങളും ഇല്ല. നമുക്ക് ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ എന്താ പറയുക, അർജുനെ കണ്ടപ്പോൾ ഈ പറയുന്ന ഒരു പ്രശ്നങ്ങളും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഇനിയിപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഉറപ്പിച്ച് പറയാം, അധികം വൈകാതെ തന്നെ നമ്മൾ പൂരത്തറ പൂരപ്പറമ്പിൽ നമുക്ക് പൂരപ്പറമ്പിലേക്ക് എത്തും.
അതിലേക്ക് നിർത്താം,
നമുക്ക് എല്ലാവർക്കും കാണാൻ ഭാഗ്യം ചെയ്യട്ടെ.
വൈകുന്നേരം ഇങ്ങോട്ട് നിർത്താം,
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അഭിപ്രായങ്ങൾ, നിങ്ങളുടേതായിട്ടുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുക. വിവരങ്ങൾ എന്തായാലും ഞാൻ അറിയിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അതിലെടുത്താം, അതിലെടുത്തിട്ട് മരുന്നുള്ള നിർത്താം.
സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.